Hi, good evening everyone. എൻ്റെ പേര് ഹേമ സ്റ്റീഫൻ. ഞാൻ തിരുവല്ലയിലാണ് വീട്. ഞാൻ BA psychology 2024 സ്റ്റുഡൻ്റാണ്. എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാൻ സൈക്കോളജി പഠിക്കാൻ കുറേ ഞാൻ ട്രൈ ചെയ്തു. ഫീസ് കുറഞ്ഞ ചിലവിൽ പഠിക്കാൻ വേണ്ടിയിട്ടാണ് ട്രൈ ചെയ്തത്. കാരണം കുറേ നോക്കി എല്ലായിടത്തും ഫീസ് ഭയങ്കര കൂടുതലായിരുന്നു. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ അണ്ടറിൽ learnwise എനിക്ക് ജോയിൻ ചെയ്യാൻ പറ്റിയത് വളരെ സന്തോഷം. അതിന് ഒരുപാട് നന്ദി പറയുന്നു learnwise. ദൈവത്തിനോട് ആദ്യം നന്ദി പറയുന്നു. ഓപ്പർച്യൂണിറ്റി എനിക്ക് കാണിച്ച് തന്നതിന് നന്ദി പറയുന്നു. പിന്നെ എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളതെന്ന് എൻ്റെ മെൻറ്ററിനെ കുറിച്ചാണ്. എൻ്റെ ഈ ജേണിയിൽ സൈക്കോളജി പഠിക്കണം, അതിന് ജോയിൻ ചെയ്തു. അത് കഴിഞ്ഞിട്ട് കണ്ടിന്യൂസ് എനിക്ക് പ്രോബ്ലം ആയിരുന്നു. കാരണം സാമ്പത്തിക പ്രശ്നം. ഞാനൊരു സിംഗിൾ പേരൻ്റാണ്. എനിക്ക് ഒരുപാട് സ്ട്രഗിൾ ഉണ്ടായിരുന്നു പഠിക്കാൻ, ഫീസ് അടയ്ക്കാൻ. അതിൻ്റെ ഇടയ്ക്ക് ഫോണ് കംപ്ലൈൻ്റായി, ഫോണില്ലാതെ കുറേ പോയി. അപ്പം ഈ സ്റ്റഡി കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയിട്ടില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് കുറേ കഴിഞ്ഞു. ഞാൻ ഇത് എന്തായാലും എക്സാം എഴുതണം, പഠിക്കണമെന്നുള്ളൊരു ഉറപ്പ് തീരുമാനം ഉണ്ടായിരുന്നു. അതിനെന്നെ മോട്ടിവേറ്റ് ചെയ്ത് എന്നെ ഇങ്ങനെ പുഷ് ചെയ്ത് കൊണ്ട് നടന്നത് മാമാണ്, നസ്രി മാമാണ് എൻ്റെ മെൻറ്റർ. എനിക്ക് ഒരുപാട് നന്ദി പറയാനുണ്ട്. ഒരുപാട് ഇഷ്ടമാണ് മാമിനെ. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനും മേഡവും തമ്മിൽ നല്ല ഏജ് ഡിഫറൻസ് ഉണ്ട്. മാമിനെക്കാട്ടി ഒരുപാട് മൂത്തതാണ് ഞാൻ. പക്ഷെങ്കിൽ എന്നെ ഒരു ചെറിയ കുട്ടീനെ പോലെ, ഒരു സ്റ്റുഡൻറ്റിനെ പോലെ എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി തന്ന് കെയർ ചെയ്ത് ലവ് ചെയ്ത് ഭയങ്കരമായിട്ട് എന്ന് പറഞ്ഞാൽ ഞാനും മാമും ചാറ്റ് ചെയ്യുന്നത് തന്നെ ഭയങ്കര സ്നേഹമാണ്. അതിൽ അത് മനസ്സിലാകും, കണ്ടാലും മനസ്സിലാകും. എനിക്ക് മാമിനെ ഒരുപാട് ഇഷ്ടമാണ്. എൻ്റെ എല്ലാ പ്രശ്നങ്ങളിലും എന്നെ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നത്, ധൈര്യം തരുന്നത് എല്ലാം എൻ്റെ മെൻറ്റർ നസ്രി മാമാണ്. എനിക്ക് അത് കഴിഞ്ഞിട്ട് ഞാൻ നേഴ്സായിരുന്നു, നാട്ടിൽ വർക്ക് ചെയ്തു. അത് കഴിഞ്ഞിട്ട് മലേഷ്യയിൽ വന്നു. മലേഷ്യയിൽ വന്ന് കണ്ടിന്യൂ ചെയ്ത് കുറേയൊക്കെ ഇങ്ങനെ പഠിച്ച് വരുമായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് പല ജോലിയും നഷ്ടപ്പെട്ടു. മലേഷ്യയിൽ വന്നതിന് ശേഷം എൻ്റെ കുറേ ജോലി നഷ്ടപ്പെട്ടു. അടുത്ത ജോലി കണ്ടുപിടിക്കുന്ന ഗ്യാപ്പ് വന്നു. ആ ഒരു വിഷമവും സ്ട്രഗിളും ആ സമയത്തൊക്കെ മാം എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വിളിച്ചെന്നോട് ഒരുപാട് നേരം സംസാരിക്കാറുണ്ട്, കുറേ മോട്ടിവേറ്റ് ചെയ്യാറുണ്ട്. ഞാൻ മാമിനോട് പറയാറുണ്ട്, മാം ഞാൻ പുറമോട്ട് പോകുമ്പോൾ മാം എന്നെ വിളിച്ച് ഒന്ന് പുഷ് ചെയ്ത് വിടണം, എന്നാലേ എനിക്ക് പറ്റുന്നുള്ളൂ, ഇല്ലെങ്കിൽ ഞാൻ തളർന്നു പോകുന്നുണ്ട് എന്ന് പറയുമ്പോൾ മാം പറയും, നീ ധൈര്യമായിട്ടിരിക്കുക, നീ പഠിക്കുക, നിനക്ക് പറ്റും എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു മാമ. അതിനുശേഷം ഇപ്പോൾ ഞാൻ എക്സാം എഴുതാൻ വന്നപ്പോഴാണ് എനിക്ക് രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആയില്ലാത്തത് കൊണ്ട് എക്സാം എഴുതാൻ പറ്റിയിട്ടില്ല, അതിന് രജിസ്റ്റർ ചെയ്യാനൊന്നും പറ്റിയില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ നാട്ടിൽ ഞാൻ എക്സാമിന് രജിസ്റ്റർ ചെയ്ത ഫോൺ നമ്പർ, നാട്ടിലെ എൻ്റെ നമ്പർ ഡെഡായി. അതെടുക്കാനുള്ള പ്രോസസ്സിങ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഭാഗ്യത്തിന് ഈ 2 ദിവസം മുമ്പ് മാം തന്നെ എനിക്ക് ഒരു സജഷൻ പറഞ്ഞു തന്നു. അതനുസരിച്ച് ഞാൻ ചെയ്ത് എൻ്റെ ഫോൺ നമ്പർ റെഡിയായി, OTP വരാൻ തുടങ്ങി, രജിസ്ട്രേഷനുള്ള കാര്യങ്ങളൊക്കെ റെഡിയായി. ഇനി നെക്സ്റ്റ് ബാച്ചിൽ ഞാൻ ജോയിൻ ചെയ്യുകയാണ് സൈക്കോളജിയിൽ. ഇനി മുന്നോട്ടുള്ള സ്റ്റഡിയിൽ അല്ലെങ്കിൽ മുന്നോട്ടുള്ള എൻ്റെ എല്ലാ കാര്യത്തിലും ലേൺ വൈസും എൻ്റെ മെൻറ്ററായ നസ്രീം മാമും എൻ്റെ കൂടെ ഉണ്ടാകുമെന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്. ലേൺ വൈസിൽ ബാക്കിയുള്ള പ്രോഗ്രാമിലൊന്നും എനിക്ക് കറക്റ്റായിട്ട് ജോയിൻ ചെയ്യാൻ പറ്റിയിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ പല ടൈമിൽ എൻ്റെ ഡ്യൂട്ടി ടൈം ഡിഫറെൻ്റ് ആയതുകൊണ്ടും ഇവിടുത്തെ ടൈം ഡിഫറെൻ്റ് ആയതുകൊണ്ടും എനിക്ക് ജോയിൻ ചെയ്യാൻ ചില സമയം പറ്റിയിട്ടില്ലായിരുന്നു. പക്ഷേ അതെല്ലാം കവർ ചെയ്യാൻ എനിക്ക് മാമ ഉണ്ടായിരുന്നത് കൊണ്ട് സാധിച്ചിട്ടുണ്ട്. മാക്സിമം എനിക്ക് കവർ ചെയ്യാൻ മാമ എല്ലാം എനിക്ക് മെസ്സേജ് ഇടുമായിരുന്നു, എല്ലാം എനിക്ക് സാധിച്ചിട്ടുണ്ട്. മാമിന് ഒരുപാട് നന്ദി. ദൈവം ഒരുപാട് മാമിനെ അനുഗ്രഹിക്കട്ടെ. God bless you ma'am. Thank you Learnwise.